First of all, I am thankful for Team Learnwise and especially to my mentor Hana ma'am. Ma'am, ഞാൻ മാം പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ഡിഗ്രി BBA background വന്ന ആളാണ്. അപ്പം എനിക്ക് +2 എന്നുള്ളൊരു ഇതായിരുന്നു ഈ സൈക്കോളജിയിലേക്ക്. ഞാൻ +2 എന്നാണ് സൈക്കോളജി ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം സൈക്കോളജിയിലേക്ക് വരണമെന്നുള്ള ഇത് വന്നതിന് ശേഷം ഞാൻ എൻ്റെ +2 പഠിപ്പിച്ച മാമിനോടൊന്ന് സംസാരിച്ചു. മാം, എനിക്കിങ്ങനെ ഈ സൈക്കോളജി ഫീൽഡിലേക്ക് ചേരണമെന്നുണ്ട്. പക്ഷെ മാം പറഞ്ഞു എന്നെ കൊണ്ട് അത് പറ്റൂല. മാം അന്നേരം അവിടെ എന്നെ തളർത്തിയിട്ട്. അങ്ങനെ ഞാൻ BBAക്ക് മുന്നേ ഞാൻ BSc join ചെയ്യാൻ നോക്കി. പക്ഷെ എനിക്ക് മേ ബി ഹോം സിക്നെസ് ഉള്ളതുകൊണ്ടായിരിക്കണം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഡിഗ്രി BBA കഴിഞ്ഞ് BBA കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് സൈക്കോളജി ചെയ്യണമെന്നുള്ള ഇത് വന്നത്. അങ്ങനെ ഞാൻ സൈക്കോളജി ജോയിൻ ചെയ്യേണ്ടിയിട്ട് പല കോളേജസിലും കോണ്ടാക്ട് ചെയ്തു. അപ്പം അവരെല്ലാം പറഞ്ഞത് ഈ BBA വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല, വേറെ കോഴ്സ് എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എന്താക്കി, കണ്ടിന്യൂസ് സെർച്ചിങ് റിസർച്ചായി. കണ്ടിന്യൂസ് റിസർച്ചിൽ ഞാനങ്ങനെ ഇതിനെ പറ്റി അറിഞ്ഞു, ലേൺവൈസിനെ പറ്റി യൂട്യൂബിൽ അറിഞ്ഞ്. ഞാൻ വേറൊരു ഫ്രണ്ട് ഉണ്ട് ഇഗ്നോയിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് വേറൊരു ഫ്രണ്ടിനോട് ചോദിച്ചിട്ടും ആളാന്ന് പറഞ്ഞത് ആള് വേറൊരു പ്ലാറ്റ്ഫോമാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആളെ പ്ലാറ്റ്ഫോമിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. നോക്കുമ്പോൾ അതെനിക്ക് അത്ര ബെറ്ററായി തോന്നിയില്ല. അങ്ങനെ ഞാൻ തന്നെ ഇനീഷ്യേറ്റ് ചെയ്തിട്ടാണ് ഈ ലേൺവൈസിലേക്ക് വരുന്നത്. ഈ ലേൺവൈസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ രണ്ട് മെന്റേഴ്സിനെയാണ് കിട്ടി. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലായിട്ട് ഒരു അർഷാന മാമും അതുപോലെ തന്നെ ഹന മാമും. ഹന മാം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് തന്നെ പറയാം. ഞാനൊരു തലശ്ശേരിക്കാരത്തിയാണ്, ഹന മാമും ഒരു തലശ്ശേരിക്കാരത്തിയാണ്. അതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. മാമിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ മാം അടിപൊളിയാണ്. കാരണം നമുക്ക് വേണ്ടുന്ന നമ്മളെ ഓരോ ഡൗട്ട്സും ക്ലിയർ ചെയ്തെന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഓരോ ഇതിലും നമ്മളെപ്പം സംശയം ചോദിച്ചാലും മാം അത് നല്ല കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ എൻ്റെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ സെക്കൻഡ് ഇയർ എക്സാം എഴുതിയിട്ടുണ്ട്. റിസൾട്ട് നോക്കണം, വെയിറ്റ് ആണ്. അപ്പൊ പല ആൾക്കാരും എന്നെ തളർത്തിയതാണല്ലോ ഈ സൈക്കോളജിയിലെ സൈക്കോളജി ആവാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ടും ഞാൻ ഈ ഒരു ലേൺവൈസിനെ വിശ്വസിച്ചിട്ട് മാത്രമാണ് ഈ സൈക്കോളജി ഫീൽഡിലേക്ക് അതുപോലെ തന്നെ ഇഗ്നോയിൽ ജോയിൻ ചെയ്തത്. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ ഇഗ്നോയിൽ ജോയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത് ടീം ലേൺവൈസ് തന്നെ. അവരെ നല്ല ഗൈഡൻസോട് കൂടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്തത്. എങ്ങനെയാണ് ഇത് ജോയിൻ ചെയ്യാന്നോ അല്ലെങ്കിൽ അടുത്ത ഓരോ പ്രോസസ് ഞാൻ അക്ഷയ എന്നുള്ള മെന്റേഴ്സ് മീൻസ് ഇവരെ ലേൺവൈസ് ടീമിനെ വിളിച്ചതിന് കണക്കില്ല. പാവം, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അവരോട് അന്നേ സോറി പറഞ്ഞിന്. കാരണം അവരാണ് ഓരോ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. എനിവേ അടിപൊളിയാണ് ലേൺവൈസ് എന്ന് പറയുന്നത്. Thank you ma'am.